ചിമ്പുച്ചിക്ക് അല്ല മോനെ, ഓ ഒച്ചമായി പോയോ? നിനക്ക് ഉടക്കം മാത്രമല്ലേ ഉള്ളൂ. നോച്ചിച്ചേ, നിന്റെ ഫാൻസൊക്കെ നിന്നെ നോച്ചിനെ. എല്ലാവർക്കും കൂടി ഹായ് പറഞ്ഞേ. ഹായ്. എപ്പോഴും നമുക്ക് നന്നെ നഞ്ഞിട്ട് വന്നല്ലോ.
നിങ്ങൾ തണുപ്പത്ത് നടക്കാൻ പോയാലോ?
സർവ്വസമയം ഉറക്കമാ, കുറെ ചൂട്. കുഴപ്പമില്ല, ഓക്കെ ആണോ? നമുക്കിനി നന്നിട്ട് വന്നാലോ? കൂട്ടുകാരെയൊക്കെ കണ്ടാലോ? എന്നാ ഒക്കെ ഇത് ഇങ്ങനെയുണ്ടോ ഓരോ ഉടക്കം? വാ. അയ്യോ ഭയങ്കര തണുപ്പാട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി ദൂരം പോകണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. പക്ഷെ നല്ല തണുപ്പാണ്. പുറത്തോട്ട് നോക്കുമ്പോൾ നല്ല വെയിൽ നിങ്ങൾക്ക് തോന്നില്ലേ, പക്ഷെ നല്ല തണുപ്പാണ്.
അമ്മയും ഓടുവാണേ. അമ്മയും പൂമ്പൂടും നക്കാൻ പോവാപ്പാ.
അങ്ങനെ ഞാനും ചിമ്പുച്ചിയും കൂടെ ഇച്ചിരി ദൂരം മാത്രമാണ് നടന്നത്.
അമ്മയും പൂമ്പൂടും നക്കാൻ പോവാനേ.
കാറ്റുമുണ്ട് അത്യാവശ്യം. ഈ കാറ്റ് വരുമ്പോഴാണ് നമുക്കൊന്നുകൂടെ എട്ടിൻ്റെ പണി കിട്ടുന്നത്. അവൻ്റെ സുഹൃത്തുക്കൾ വല്ലവരും ഉണ്ടോ എന്ന് ഞങ്ങൾ നോക്കി, പക്ഷേ ആരെയും കണ്ടില്ല. പോയതിൽ സ്പീഡിൽ ഞങ്ങളിതേ തിരിച്ചു വരുവാണ് കേട്ടോ.
ഇതിനകത്ത് അമ്മയും കുഞ്ഞും ഓടും ഒരു ബ്ലാങ്കറ്റിലാണ് കിടക്കുന്നത്.
എന്തായാലും ഞങ്ങൾ എൻജോയ് ചെയ്തു. പക്ഷേ അവന് നല്ല ചൂട് കിട്ടുന്നുണ്ട്, കാരണം ഞാൻ ബ്ലാങ്കറ്റ് ഇട്ട് അവനെ പൊതിഞ്ഞ് പിടിപ്പിച്ചേക്കല്ലേ.
അറിയാവോ ചോദിച്ചേ അല്ലേ? ഉമ്മ. ഇവനെന്നാ ചൂടാന്നറിയോ? കാരണം നിറച്ചും പൂടയല്ലേ, ഇവൻ്റെ ഒരു ബ്ലാങ്കറ്റ് ആണല്ലോ. ഇതിങ്ങനെ തണുപ്പത്ത് കെട്ടിപ്പിച്ചിച്ചാൽ നല്ല ചൂടല്ലേലും അല്ലേ ചുമ്പിച്ചേ? ഭയങ്കര ഇഷ്ടോട്ടെ. അയ്യോ കൊച്ചേ, എന്നാ തണുപ്പാന്നറിയാവോ? കുഞ്ഞിനൊന്ന് പുറത്തിറങ്ങാനും പറ്റി. അവന് സുഖിച്ചിരിക്കുക ചുരുണ്ടുകൂടി അല്ല മോനെ? അല്ലേ തുമ്പത്തെ? അമ്മ അണച്ച് ഇവനെ എടുത്ത് നടന്നു കഴിഞ്ഞാൽ നമ്മൾ അണയ്ക്കും അല്ലേ ബേബി? അപ്പൊ എല്ലാവർക്കും thank you പറഞ്ഞ്. എന്നെ കണ്ടില്ല കേട്ടില്ല എന്നൊന്നും നിങ്ങൾ പടയില്ല കേട്ടോ. ഞാനിവിടെ ഉണ്ട്, പക്ഷെ തണുപ്പായ പിന്നെ എനിക്കൊന്നും ഇഷ്ടമില്ല. എന്തെങ്കിലും തിന്നുക കിടക്കുക അത്രേ ഉള്ളൂ.
എൻ്റെ ബെഡേ കൊണ്ട് കിടത്ത്.
കുഞ്ഞ് കിടക്കാൻ പോവാനേ. ബാ. അപ്പൊ ഞങ്ങൾ കെട്ടാൻ പോവാ കേട്ടോ. ഞങ്ങൾ പോവാ. ബൈ ബൈ പറഞ്ഞേക്കെ. Bye bye. ഒരു ഉമ്മയാണ് കൊടുത്തേക്കൽ. ഉമ്മ ഞങ്ങൾ പോവാനേ.